ഞാൻ എനിക്ക് ഒരുപാട് പടം ആ, എനിക്ക് ഇമോഷണലി എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുള്ള ഒരു പടമായിരുന്നു. നമ്മളീ പടം റിലീസ് അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് പെരുന്നാൾ പടമാണ് ആക്ച്വലി അത്. അപ്പോൾ നമ്മൾ ഈ ഈദ് റിലീസ് എന്നും പറഞ്ഞ് നമ്മളിപ്പോൾ പടം ചെയ്യുന്നത് തന്നെ അങ്ങനെയാണ്. പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അത് വളരെ ഇമോഷണൽ ഒരു സൈച്ചേട്ടനെ നമ്മൾ വേറൊരു സൈച്ചേട്ടനെയാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. അതിനകത്ത് ആക്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും അതെ, എല്ലാവരും എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ തൻവിയുടെ ആദ്യം ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റോറി വരുന്നത്. അപ്പൊ ആ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
തൻവി നന്നായി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഓരോ ആൾക്കാരും അതെ, ഓ- നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതെ നന്നായിട്ട് എല്ലാവരും.
ശരിക്കും അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ സൈജു ചേട്ടൻ്റെ ക്യാരക്ടറായാലും ഇപ്പം മയൂഖം സിനിമയ്ക്ക് ശേഷമാണ് ഇത്രയും ഒരു പ്രണയം അത്രയും തുളുമ്പുന്ന ഒരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് അത്രയും നന്നായി ചെയ്യണം. പക്ഷെ അത് അത്രയും നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത് സൈജു ചേട്ടൻ. ആ ലുക്കായാലും പിന്നെ അതുപോലെ ഓരോ ഫ്രെയിമിലും ഭയങ്കര കാണാനൊക്കെ ഭയങ്കരമായിട്ട് നല്ല ഭംഗിയുണ്ട് സൈജു ചേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ. പിന്നെ അതുപോലെ തൻവി തൻവി ചെയ്ത ക്യാരക്ടറായാലും അതേപോലെ തന്നെ അത്രയും ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ്. എല്ലാവരും ഭയങ്കര മിനിമലായിട്ടുള്ളൊരു ആക്ടിങ് ആണ്, ഭയങ്കര അധികം ഓവറാക്കാതെ അത്രയും സിമ്പിളായിട്ടാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. നല്ലൊരു സിനിമയാണ് abhilasham.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. saijukurup വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയായിരുന്നു. Thank you.
അതെ അതെ, സൈജു ചേട്ടൻ്റെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് abhilasham. അതെ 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 അങ്ങനത്തെ ഒരു കുറച്ച് അവസാനമാകുമ്പോൾ കുറച്ച് ഇമോഷണൽ ആവുന്ന ആ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വലാണ്. ഒരു കുറേ നല്ല രസമുള്ള പാട്ടുകളുണ്ട്, ബി ജി എം എല്ലാം മൊത്തത്തിൽ ഭയങ്കര രസമാണ്. arjun ഭയങ്കര രസമാണ്. എല്ലാ എല്ലാ ആക്ടേഴ്സും നല്ല പെർഫോമൻസസ് ആണ്. കഥ ഭയങ്കര രസമുണ്ട്. ഒരു ചെറിയ സ്വീറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതെ.
അപ്പൊ അത് നന്നായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
അത് പറയാത്ത പ്രണയമുണ്ടോ?
പറയാ ഇല്ല, അയ്യോ
അല്ല, അത്ര ഫീൽ ചെയ്യണമെങ്കിൽ ഉണ്ടാവണമല്ലോ.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. നമ്മളിങ്ങനെ ആ, വെറുതെ നമ്മള് ഇത് ചെയ്ത് നോക്കുമല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ എനിക്കില്ല കേട്ടോ. അയ്യോ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയും, എനിക്ക് കുറച്ച് ധൈര്യം കൂടുതലാ. ഞാൻ എന്തുണ്ടെങ്കിലും അങ്ങ് മുഖത്ത് നോക്കി പറയും.
പ്രണയമുണ്ടോ?
ഏ ഏ ഇല്ല, ഞാൻ നോമ്പാ.
സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ നോമ്പില്.
അതെ.
അല്ല, ഈ സിനിമ കാണുന്നവരെ ഈ ഉള്ളിലുള്ള പ്രണയമൊക്കെ തുറന്ന് പറയുമോ?
ആ ആ സിനിമ കാണുന്നവരോ? ആ എല്ലാരും അങ്ങനെ ആവണമെന്നില്ലല്ലോ, ഓരോരുത്തരുടെ സ്വഭാവം അനുസ- ആ സിനിമ ആ അത് ഉണ്ടാവും കേട്ടോ, അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും.
അല്ല, സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിനൊരു മാറ്റം വരുമോ?
ആ, അതെ, അതെന്താണേലും അതിനുള്ള ധൈര്യം ആ, ഇതിൽ നിന്ന് കിട്ടും എന്ന് വിശ്വസിക്കുന്നു. അതെ അതെ, ശരി, thank you.
ഓക്കെ, പറയാൻ പറ്റട്ടെ, സമയമൊക്കെ പറയാൻ പറ്റട്ടെ.
ആ പറയാൻ പറ്റണ എനിക്കില്ല, സത്യമായിട്ടില്ല. ശരി എന്നാ, ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി.
നമ്മളെ കണ്ണ് നിറയിക്കുന്നുണ്ട്.
First to last Abhilash carry ചെയ്യുന്നത് അല്ലെങ്കിൽ പുള്ളിയുടെ ലുക്ക് ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ആ, പുതിയതാണ്, ഫ്രഷാണ്. അത് എല്ലാവർക്കും അതുപോലെ തന്നെ കണക്റ്റ് ആവും എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും തിയേറ്ററിലേക്ക് വരൂ. abhilasham തിയേറ്ററിൽ തന്നെ കാണൂ. ഈ പെരുന്നാൾ അഭിലാഷിൻ്റെ ഒപ്പം ആഘോഷിക്കാൻ പറ്റുന്നതാണെന്നാണ് എനിക്ക് പടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എല്ലാവരെയും ആ, എല്ലാവരും എങ്ങനെ സ്വീകരിക്കുന്ന അറിയാൻ വെയിറ്റിംഗ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ്, കാരണം എൻ്റെ ഫ്രണ്ട്സും ടീമായതിൻ്റെ ആ സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്. Thank you.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഒരുപാട് നല്ല സോങ്സ് ഉണ്ട്, നല്ല ഫീൽ ഉണ്ട്. So happy.
കണ്ണൊക്കെ നിറഞ്ഞോ?
ആ ആ
എങ്ങനെയുണ്ടായിരുന്നു ഓൺ സ്ക്രീനിൽ കണ്ടപ്പോൾ?
ആ ഫസ്റ്റ് കണ്ടപ്പോൾ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ മുൻപ് വേറെ വെബ്സൈറ്റ് അതിന്റെ പ്രിവ്യൂവിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇതാണ് എൻ്റെ ഫസ്റ്റ് മൂവി. സോ ഭയങ്കര ഫീലിംഗ്, കണ്ണൊക്കെ നിറഞ്ഞുപോയി.
നല്ല ബ്യൂട്ടിഫുൾ മൂവി എന്നൊക്കെ പറയാം. ലൈക്ക് കരയും, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. സൈച്ചേട്ടനൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ, ചൈൽഡ്ഹുഡ് ഒക്കെ കാണിച്ചിട്ടുള്ള കുട്ടികളൊക്കെ, ചൈൽഡ് ആർട്ടിസ്റ്റൊക്കെ ഭയങ്കര രസമായിരുന്നു. എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ തൻവീര്.
എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര രസമായിരുന്നു. നല്ല സിനിമയാണ്, എന്തായാലും കാണണം, ഉറപ്പായിട്ടും കാണാൻ എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. കണ്ടു നോക്ക്, കരയും ഉറപ്പായിട്ടും.
എങ്ങനെയുണ്ട് സ്റ്റോറി?
നല്ല കഥയാണ്.
സിനിമ കൊള്ളാം. എല്ലാവരും കണ്ടു. ഇപ്പൊ ഞാൻ ഈ സിനിമയെ പറ്റി കുറെ ദിവസമായിട്ട് ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ കണ്ട ആൾക്കാരാണ് പറയേണ്ടത്. അപ്പൊ ഇനി ബാക്കി ഇവരൊക്കെ പറയും. Okay, thank you, thank you.
പടം കണ്ടിട്ട് പലരുടെ കണ്ണ് നിറഞ്ഞു.
Actually എന്റെ കണ്ണു നിറഞ്ഞു. ഞാനത് ഒളിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് എല്ലാരും കൂടെ ക്യാമറയായിട്ട് വന്ന് എന്നെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. അടുത്തിരിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഞാൻ കണ്ണ് രഹസ്യമായിട്ട് നോച്ചത്, പക്ഷെ അത് വർക്കൗട്ട് ആയില്ല. അതെന്തായാലും എല്ലാവരും കണ്ടു. അപ്പൊ എന്തായാലും.
ക്ലൈമാക്സ് ഒരു രക്ഷയില്ല.